ഏറെ പ്രിയങ്കരരായ വേദിയിലുള്ള വിശിഷ്ടാതിഥികളെ, ഇവിടെ ഈ ഒരു പ്രതിരോധ സംഗമത്തിൽ, പ്രതിഷേധ സംഗമത്തിൽ തടിച്ചുകൂടിയ ബഹുമാന്യരായ ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ നാടിൻ്റെ പൈതൃകത്തെ സംരക്ഷിക്കുന്ന നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളെ, സുഹൃത്തുക്കളെ, മലപ്പുറത്തിനെതിരെയുള്ള ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളുടെ അതുപോലെയുള്ള ആരോപണങ്ങൾക്ക് ഈ ജില്ലയുടെ പിറവിക്കപ്പുറത്ത് പ്രായമുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു പിന്നാക്ക പ്രദേശത്തെ വിദ്യാഭ്യാസപരമായും സാമൂഹികപരമായും ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു റവന്യൂ ജില്ലയുടെ ആവശ്യത്തെക്കുറിച്ച് അജണ്ട വെച്ചുകൊണ്ട് ഇടപെടുകയും സപ്തകക്ഷി മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണി രൂപീകരിക്കുകയും അതിൻ്റെ രൂപീകരണത്തിൻ്റെ സമയത്ത് ഒന്നാമത്തെ അജണ്ടയായി ഈ ഒരു റവന്യൂ ജില്ലയുടെ കാര്യം പറയുകയും ഒക്കെ ചെയ്തുകൊണ്ട് അന്നത്തെ CPM നേതാവും പിന്നീട് മുഖ്യമന്ത്രിയുമൊക്കെയായ EM Sankaran നമ്പൂതിരിപ്പാടിനെ ഒരു വേള വിശ്വാസമില്ലാത്തപ്പോൾ അദ്ദേഹവുമായുള്ള ചർച്ച അന്നത്തെ കാലത്തെ ടേപ്പ് റെക്കോർഡറിൽ റെക്കോർഡ് ചെയ്തുകൊണ്ട് ഈ ജില്ലയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച, ഈ ജില്ല രൂപീകരിച്ച സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളും CH Muhammad കോയയും ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നേരത്തെ ഇവിടെ അഡ്വക്കേറ്റ് PA പൗരൻ അവർ സൂചിപ്പിച്ചതുപോലെ ഇതിനെ മിനി പാകിസ്ഥാനായും കുട്ടി പാകിസ്ഥാനായും താനൂരിൻ്റെയും തിരൂരിൻ്റെയും തീരങ്ങളിൽ കപ്പൽ വന്ന് തീരമണിയുമെന്നും ഇവിടെ ചാരന്മാരുടെയും കൊള്ളക്കാരുടെയും ദേശദ്രോഹികളുടെയും ഒക്കെ താവളമാകുമെന്നൊക്കെ പറഞ്ഞ് ഇതിനെതിരെ ജാഥ നടത്തി, പ്രചരണം നടത്തി വലിയ കോലാഹലങ്ങൾ ഉണ്ടായത് നമുക്കറിയാം. അന്ന് രാഷ്ട്രീയപരമായ ഇച്ഛാശക്തി കൊണ്ടും അതിശക്തമായ ജനകീയ പ്രതിരോധം കൊണ്ടും പിടിച്ചു നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ജില്ലയെ യാഥാർത്ഥ്യമാക്കിയത്. അവിടെ നിന്ന് അങ്ങോട്ട് പരിശോധിച്ചാൽ നിരന്തരമായി ഈ അവഹേളനങ്ങൾ, യാഥാർത്ഥ്യമല്ലാത്ത കുറ്റപ്പെടുത്തലുകൾ തുടർന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇന്നേ വരെ ഈ ജില്ലക്കെതിരെയും ഇവിടുത്തെ മനുഷ്യർക്കെതിരെയും എന്തെല്ലാം ആരോപണങ്ങൾ വന്നിട്ടുണ്ടോ അതൊന്നുപോലും തെളിയിക്കാൻ കഴിയാത്ത വിധം ആ ആളുകൾക്കൊക്കെ ഒരു തെളിവ് പോലും ഇതിന് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റാത്ത വിധം ജനത്തെ മുന്നിൽ അവർ നാണം കെട്ടിരിക്കുകയാണ്. അതേസമയം അവരുടെ ആരോപണങ്ങളൊക്കെ പല വിധത്തിൽ റെക്കോർഡ് ചെയ്യപ്പെട്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ള കാര്യവും നമുക്കറിയാം. പുതിയ കാലത്തുണ്ടായ ഈ അടുത്ത ദിവസങ്ങളിലുണ്ടായ ഹിന്ദു പത്രത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന, ആ പ്രസ്താവനയെ ദ ഹിന്ദു പോലെയുള്ള വളരെ വലിയ മതേതരത്വ പാരമ്പര്യമുള്ള, ഇപ്പോഴും സംഘപരിവാറിനെ പൂർണ്ണമായും കീഴ്പ്പെടാത്ത ഒരു പാരമ്പര്യത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർ മാപ്പ് പറയാനും അവരുടെ ഓൺലൈനിൽ നിന്ന് മലപ്പുറത്തെക്കുറിച്ച് പറയുന്ന ആ ഭാഗം എഡിറ്റ് ചെയ്ത് മാറ്റാനുമൊക്കെ അവർ തയ്യാറായിട്ടുണ്ട്. ദ ഹിന്ദു പത്രത്തിന്റെ പ്രിന്റ് എഡിഷനിൽ പുറത്തിറങ്ങിയത് ഒരാൾക്കും മായ്ക്കാനോ എഡിറ്റ് ചെയ്യാനോ പറ്റില്ല. അത് റെക്കോർഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ, ഇന്റർനെറ്റിന്റെ സ്റ്റോറേജുകളിലൂടെയൊക്കെ അത് ഇന്ന് ലഭ്യമാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ദ ഹിന്ദു പത്രം അവരുടെ ഒരു ധർമ്മം ചെയ്തു എന്നെങ്കിലും നമുക്ക് ആശ്വസിക്കാം. എന്നാൽ ഈ ഒരു പരാമർശം നടത്തിയ മുഖ്യമന്ത്രിയുടെ നിലപാടെന്താണ് എന്നുള്ളതാണ് പ്രശ്നം. അദ്ദേഹം പറയുന്നുണ്ട്, മലപ്പുറത്ത് 150 കിലോ സ്വർണവും 125 കോടിയിലധികം രൂപയും വന്നു എന്ന്. അതിനുശേഷം അദ്ദേഹം പറയുന്നതാണ് ഏറ്റവും പ്രയാസപ്പെടുത്തുന്ന, ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു വസ്തുത. ആ അപകടകരമായിട്ടുള്ള വസ്തുത അദ്ദേഹം തിരുത്തണം. ദേശദ്രോഹ പ്രവർത്തനത്തിന് പിന്നീട് ഇറങ്ങിയ പണവും സ്വർണവും ഉപയോഗിച്ചു എന്നുള്ളതാണത്. ഇന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയന് ചില കാര്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോട് കൃത്യമായും വ്യക്തമായി കൊടുക്കാൻ ഉത്തരവാദിത്തമുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, മലപ്പുറം ജില്ലയിൽപ്പെട്ട എത്ര പേർ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കാരിയേഴ്സായി വന്ന് കരിപ്പൂരിൽ ഇറങ്ങിയവരിലുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
ഇവിടെ വന്നിറങ്ങി എന്ന് പറയുന്ന ഹവാല പണം അത് മലപ്പുറവുമായി ബന്ധപ്പെട്ട എത്ര ആളുകളുടേതാണ്? അത് എവിടെ ഉപയോഗിച്ചു? രണ്ടാമത്തേത്, തീവ്രവാദ പ്രവർത്തനത്തിന്, ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഈ പണവും സ്വർണവും ഉപയോഗിച്ചു എന്നുള്ളതിന് എന്തു തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ട്? ഇന്റലിജൻസിന്റെയും അതുപോലെ തന്നെ പോലീസിന്റെ മറ്റ് സംവിധാനങ്ങളുടെയും ഒക്കെ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രിയാണ്. VS അച്യുതാനന്ദനെ കെട്ടിയിട്ടതുപോലെ ഒരു മുഖ്യമന്ത്രി പദവിയിൽ മാത്രമായിരുന്നു മറ്റൊരാൾ ആഭ്യന്തരം കൈയാളുന്ന ഒരു മുഖ്യമന്ത്രിയല്ല. പൂർണ്ണമായ അധികാരമുള്ള നിരവധിയായ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി പറയണം, ആ മുഖ്യമന്ത്രി വ്യക്തമാക്കി തരണം, ആരൊക്കെ ഇത് ഉപയോഗിച്ചു, എവിടെയൊക്കെ ഉപയോഗിച്ചു എന്നുള്ളതിന്റെ കൃത്യമായ തെളിവുകൾ വേണം. ഇത് വെറുതെ ഒരു മാപ്പിലങ്ങ് അവസാനിക്കപ്പെടുന്ന ഒന്നല്ല. ഇതൊരു പത്രം എഡിറ്റ് ചെയ്താൽ അത് തീരാവുന്ന ഒന്നുമല്ല. കൃത്യമായും ഈ വിഷയത്തെക്കുറിച്ച് മറുപടി പറയാതെ ഈ നാട്ടിലെ ജനങ്ങൾ ഈ ചോദ്യം അവസാനിക്കില്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും CPM നേതൃത്വവും മനസ്സിലാക്കണമെന്നാണ് ഈ പ്രതിരോധ സംഗമത്തിൽ സംബന്ധിച്ചുകൊണ്ട് പറയുവാനുള്ളൊരു കാര്യം. മലപ്പുറം ജില്ലക്ക് മാത്രമായി ഒരു വിമാനത്താവളമുണ്ടോ? കരിപ്പൂർ എയർപോർട്ട് കോഴിക്കോട് വിമാനത്താവളം എന്നാണ് അറിയപ്പെടുന്നത്. ആ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയവർ യാത്രക്കാർ മുഴുവനും മലപ്പുറത്തുകാരാണോ? കോഴിക്കോട് കുതിരവട്ടത്തുള്ള മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സക്ക് വരുന്നവർ മുഴുവനും കോഴിക്കോട്ടുകാരാണ്, അതുകൊണ്ട് കോഴിക്കോട്ടുകാർ മുഴുവനും മാനസിക രോഗികളാണ് എന്ന് പറയുന്നതിന് തുല്യമായ ഒന്ന്. തിരുവനന്തപുരത്തെ RCCയിൽ ക്യാൻസർ ചികിത്സക്ക് ചെല്ലുന്നവർ അത് മുഴുവനും തിരുവനന്തപുരത്തുകാരാണ് എന്ന് പറഞ്ഞ തിരുവനന്തപുരത്താണ് ഏറ്റവും അധികം ക്യാൻസർ രോഗികൾ എന്ന് പറയുന്നതിന് സമാനമായ ഒന്ന്. ഇത്രയും ബാലിശമായി ഒരു മുഖ്യമന്ത്രി പറയാൻ പാടുണ്ടോ? എനിക്ക് അഡ്വക്കേറ്റ് പൗരൻ പറഞ്ഞൊരു കാര്യത്തോട് വിയോജിപ്പുണ്ട്. അദ്ദേഹം പറഞ്ഞു മുഖ്യമന്ത്രി അൽഷിമേഴ്സ് ആണോ എന്ന്. ഞാൻ വിശ്വസിക്കുന്നില്ല. പിണറായി വിജയൻ അൽഷിമേഴ്സുമില്ല, പിണറായി വിജയന് മറവിയുമില്ല. എന്നാൽ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പ്രഭൃതി സംഘവും അവർ കൃത്യമായും പ്ലാൻ ചെയ്തുകൊണ്ട് PV Anwar ഉയർത്തിയ ചോദ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി, ഈ വിഷയത്തെ ഡൈവേർട്ട് ചെയ്യുന്നതിന് വേണ്ടി TD Subrahmanyam എന്ന് പറയുന്ന പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോട്, CPM നേതാവിനോട് വർഷങ്ങളായി പരിചയമുള്ള, സഖാവിനെ പല കാര്യങ്ങൾക്ക് കാണാറുള്ള, SFIയുടെ ഇഫ്ലു എന്ന് പറയുന്ന ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലെ നേതാവായിട്ടുള്ള TD Devakumar എന്ന് പറയും, TK Devakumar എന്ന് പറയുന്ന CPM-ന്റെ MLA-യുടെ മകനായിട്ടുള്ള നിരവധി CPM നേതാക്കന്മാരുമായി പരിചയമുള്ള TD സുബ്രഹ്മണ്യത്തെ വിളിച്ചുകൊണ്ട് CPM-ന് വേണ്ടി കുഴലൂത്ത് നടത്താൻ, PV അൻവറിന്റെ ചോദ്യമുനകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവർ പ്ലാൻ ചെയ്തുണ്ടാക്കിയ കൈസൻ എന്ന് പറയുന്ന PR കമ്പനിയിലെ പ്രതിനിധികളെയും കൊണ്ടുവന്ന് അവർ എഴുതി ചേർത്തുണ്ടാക്കിയ കൃത്യമായ ഒരു പദ്ധതിയുടെ അവസാനിപ്പിച്ച ഒരു എപ്പിസോഡ് മാത്രമാണ് ഹിന്ദു പത്രത്തിൽ വന്നത് എന്ന് മലയാളി മനസ്സിലാക്കണം. അത് കൃത്യമായി പ്ലാൻ ചെയ്യുന്നതാണ്. എന്നിട്ട് ചോദിക്കുന്നത് എന്താണ്? പിണറായി വിജയൻ ചോദിക്കുന്നു, എനിക്ക് നിങ്ങൾ അഭിമുഖീകരിക്കാൻ, പത്രക്കാർ അഭിമുഖീകരിക്കാൻ ഒരു PR ഏജൻസിയുടെ ആവശ്യമുണ്ടോ? മുഹമ്മദ് റിയാസ് ചോദിക്കുന്നു, ജോൺ ബ്രിട്ടാസ് ചോദിക്കുന്നു, KT Jaleel ചോദിക്കുന്നു. ഞങ്ങൾക്കാർക്കും അങ്ങനെ അഭിപ്രായമില്ല. പിണറായി വിജയന് കേരളത്തിലെയോ ദേശീയ തലത്തിലെയോ പത്രക്കാരെ കാണാൻ ഒരു PR ഏജൻസിയുടെ ആവശ്യമില്ല. പക്ഷേ നിങ്ങളുടെ അജണ്ട നടപ്പിലാക്കാൻ, RSSന് അനുകൂലമായി ഒരു ചർച്ച ഉയർന്നു വരാൻ, മലപ്പുറം ജില്ലയെയും ഈ പ്രദേശത്തെയും അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ നിങ്ങൾക്കെതിരെ ഉയർന്നു വരുന്ന ചോദ്യമുനകളെ ഡൈവേർട്ട് ചെയ്തു വിടാൻ നിങ്ങളുടെ കുതന്ത്ര രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ആ അജണ്ട നടപ്പിലാക്കാൻ നിങ്ങൾക്ക് മുഴുവൻ പത്രക്കാരെയും വിളിച്ചാൽ കഴിയില്ല. അതിൽ ആർജവമുള്ള ചോദ്യം ചോദിക്കുന്ന, മതേതരത്വം സംരക്ഷിക്കുന്ന, ജേർണലിസത്തിന്റെ ബാലപാഠങ്ങൾ അറിയുന്ന, ഈ രാജ്യത്തിന്റെ ഫോർത്ത് എസ്റ്റേറ്റ് ആണ് മീഡിയ എന്ന് തിരിച്ചറിയുന്ന ഉശിരുള്ള ആൺകുട്ടികളായ പത്രപ്രവർത്തകർ ഉണ്ടാകുന്നത് കൊണ്ട് നിങ്ങളുടെ അജണ്ട നടപ്പിലാകില്ല. അതുകൊണ്ട് നിങ്ങൾ കേരള ഹൗസിലെ ശീതീകരിച്ച മുറിയിലേക്ക് വിനോദ് ഹാണ്ഡെ എന്ന് പറയുന്ന കൈസണിന്റെ CEO-യെയും പിന്നീട് റിലയൻസിന് വേണ്ടിയൊക്കെ പ്രവർത്തിക്കുന്ന ഐപാക് എന്ന് പറയുന്ന പ്രശാന്ത് കിഷോറിന്റെ തിരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി ടീമിലൊക്കെ അംഗമായിട്ടുള്ള ഈ പഴയ SFI നേതാവ് സുബ്രഹ്മണ്യനെയും കൊണ്ടുവന്ന് നിങ്ങൾ ഈ അജണ്ട നടപ്പിലാക്കി. ഇതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം അറിയുന്നത് നിങ്ങൾക്ക് കൃത്യമായി അറിയുന്നത് കൊണ്ടാണ് നിങ്ങളതിനെ തള്ളിപ്പറയാത്തത്. ഹിന്ദു അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞ് അവർ കൈകഴുകി. നിങ്ങൾ എന്തുകൊണ്ട് ഈ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് തെറ്റാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു PR ഏജൻസിയുടെ ആവശ്യമില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്തുകൊണ്ട് PR ഏജൻസിക്കെതിരെ കേസ് കൊടുക്കുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് അവിടെ വന്ന ഈ പത്രപ്രവർത്തകർക്കെതിരെ കേസ് കൊടുക്കുന്നില്ല? ഇത് ദുരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒന്നല്ലേ? മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടോ? നിങ്ങൾ ഇതൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ അവിടെയും ഇന്നത്തെ ലോക ചിരി ദിനത്തിന് സമ്മാനമായി ഹ ഹ ഹ എന്ന് പറഞ്ഞു രക്ഷപ്പെടുക എന്നുള്ളതല്ലാതെ നിങ്ങൾ ഒരിക്കലും തന്നെ നിങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് കടന്നു വരുന്നില്ല. നിങ്ങൾക്കെതിരെ ഉശിരുള്ള ചോദ്യം വരുമ്പോ ഈ അഹഹായാണ്.
MR Ajith കുമാറിനെ കുറിച്ച് ചോദിച്ചാൽ ഉത്തരമില്ല. പൂരം കലക്കിയതിനെ കുറിച്ച് ചോദിച്ചാൽ ഉത്തരമില്ല. ഇങ്ങനെ RSSുമായി ബന്ധപ്പെട്ട് MR Ajith Kumar നടത്തിയ ചർച്ചകളെ കുറിച്ച് ചോദിച്ചാൽ ഹൊസബലയുമായുള്ള ചർച്ച, രാമാധവുമായുള്ള ചർച്ച, അവസാനം വത്സൻ തില്ലങ്കേരിയുമായുള്ള ചർച്ച, ഇതിനൊന്നിനും ഉത്തരവാദിത്വമില്ല, ഇതിനൊന്നിനും മറുപടിയുമില്ല. ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം നേരത്തെ ഇവിടെ സിറ്റി സുഹൈബ് സൂചിപ്പിച്ചു, എത്രയെത്ര സംഗതികളാണ് ഉണ്ടായിട്ടുള്ളത്. RSSന്റെ അജണ്ടക്കനുസരിച്ച് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനെ തീരെഴുതി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ അജണ്ടയുണ്ടായില്ലേ? രമൺ ശ്രീവാസ്തവയെ കൊണ്ടുവന്ന് ഉപദേഷ്ടാവായി വെച്ചു, ലോക്നാഥ് ബെഹ്റയെ DGP ആയി വെച്ചു. ഇതിന്റെയൊക്കെ ഈ എവിടെ നിന്നാണ് ഉറവിടമെന്ന് അന്നേ ചോദ്യമുണ്ട്, മറുപടി ഉണ്ടായിട്ടില്ല. ശ്രീ എമ്മിനെ വെച്ചുകൊണ്ടുള്ള മധ്യസ്ഥ ചർച്ചയുണ്ടായി. അങ്ങനെ ഓരോന്നോരോന്നെടുത്ത് ഒരു സീക്വൻസായി പരിശോധിച്ചാൽ പിണറായി വിജയൻ കൃത്യമായും മതേതരത്വ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണെന്ന് പറയാൻ കഴിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഈ ചരിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. അത് CPM-ന്റെ ഒരു അജണ്ടയാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന BJPയുടെ മുദ്രാവാക്യത്തിന് കേരളം CPM-ന് ലഭിക്കാൻ അവരുണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയപരമായ അഡ്ജസ്റ്റ്മെന്റ് ആണ്. BJP ഇപ്പോ സൈലന്റ് ആണ്. BJPയുടെ സുരേന്ദ്രനോ അതല്ലെങ്കിൽ മറ്റാളുകളോ ഒന്നും തന്നെ ഈ അൻവറിന്റെ പ്രസ്താവനയ്ക്ക് ശേഷമോ ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടോ മറ്റോ ഒന്നിലും തന്നെ അഭിപ്രായം പറയുന്നില്ല. അവർക്ക് സുഖമാണ്, അവർക്ക് സുഖവാസത്തിന് പോകാം. കാരണം എന്താ? ഭരണത്തിലില്ലാതെ ഒരു സ്റ്റേറ്റ് ഭരിക്കുന്നു എന്ന ലോക റെക്കോർഡിന് ഉടമകളായവർ മാറിയിരിക്കുന്നു. UP-യിൽ അത് നടക്കുന്നില്ല. UP-യിൽ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായിരുന്നിട്ട് ആ സ്റ്റേറ്റ് RSSന് അനുകൂലമായി ഭരിക്കാൻ കഴിയുന്നില്ല എന്ന പരാതിയിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യോഗി ആദിത്യനാഥും RSSും മുടക്കിയിട്ട് അവിടെ BJPക്ക് സീറ്റ് നഷ്ടപ്പെട്ടത് എന്നുള്ളത് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി ഇന്ത്യ RSSന് അനുകൂലമായി ഭരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് RSSുമായി നരേന്ദ്രമോദി തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ളത് ഡൽഹിയിലെ അങ്ങാടിപ്പാട്ടാണ്. അവർക്ക് പോലും സാധിക്കാത്തത്, അവർ സംതൃപ്തമാകാത്തത്, ഒരു രാജ്യം കിട്ടിയിട്ട് സംതൃപ്തമാകാത്തത്, ഒരു സ്റ്റേറ്റ് കിട്ടാതെ കേരളത്തിൽ BJP സംതൃപ്തമാകുന്നുണ്ടെങ്കിൽ അവർക്കനുസരിച്ച് ഈ സ്റ്റേറ്റ് ഭരിക്കാൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. ഈ രീതിയിലാണ് ഇവരുടെ അജണ്ടകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അജണ്ടകളെ തിരിച്ചറിയണം. ഈ അജണ്ടകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ശക്തമായ പ്രതിരോധം തീർക്കണം. നേരത്തെ ഇവിടെ പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി, അതല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി, അതല്ലെങ്കിൽ SDPI, അതല്ലെങ്കിൽ മറ്റേത് മുസ്ലിം സംഘടനകളാണെങ്കിലും ശരി, അവർ CPM-ന് അനുകൂലമായി സംസാരിച്ചാൽ അവർ ഏറ്റവും നല്ല മതേതര കക്ഷികൾ.
അവർ ഈ നാട്ടിൽ സാമ്രാജ്യത്വത്തിനെതിരെ അതിശക്തമായ നിലപാടെടുക്കുന്നവർ. അവർ അവരുടെ നിലപാടൊന്ന് മാറ്റിയാൽ അവരപ്പോ എന്തായി? അവർ സുഡാപ്പിയായി, അവർ തീവ്രവാദികളായി, അവർ മതരാഷ്ട്രവാദത്തിന്റെ ആളുകളായി. അങ്ങനെ അവർക്ക് ലഭിക്കാത്ത ചാപ്പകുത്തലുകളില്ല. 2 ദിവസം മുമ്പ് PV അൻവറിന്റെ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ 5 നേരം നമസ്കരിക്കുന്നവനാണ്. അദ്ദേഹത്തിന് നിസ്കാരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനുണ്ടായ ചില കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു. അത് പറഞ്ഞതിന്റെ അന്ന് രാത്രി മീഡിയ വണിലെ ഒരു ചാനൽ ചർച്ചയിൽ ഇരിക്കുമ്പോ CPM-ന്റെ സഹയാത്രികനായിട്ടുള്ള ഒരു ചർച്ചയിൽ വന്ന പ്രതിനിധി റെജി ലൂക്കോസ് അദ്ദേഹം പറയുകയാണ്, ഇന്ന് അൻവർ ഒരു മത തീവ്രവാദികളെ പോലും നാണിപ്പിക്കുന്ന വിധത്തിൽ സംസാരിച്ച എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ വ്യക്തമാക്കണം, എന്താണ് ഒരു മത തീവ്രവാദിയെ പോലും നാണിപ്പിക്കുന്ന വിധത്തിൽ PV Anwar സംസാരിച്ചത് എന്ന് വ്യക്തമാക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് വ്യക്തമാക്കാൻ കഴിഞ്ഞില്ല. 5 നേരം നമസ്കരിക്കുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു മത തീവ്രവാദിയെ പോലും നാണിപ്പിക്കുന്നതാകുന്നത് എന്നുള്ളിടത്താണ് CPM-ഉം അതിന്റെ നേതാക്കന്മാരും അതിന്റെ സഹപ്രവർത്തകരും അതിന്റെ സഹയാത്രികരും അവരുടെ രാഷ്ട്രീയത്തെ രാഗി മിനുക്കേണ്ടത് എന്നാണ് എനിക്ക് അവരോട് സൂചിപ്പിക്കാനുള്ളത്. ഏതൊരു മതവിശ്വാസിയുടെയും ചിഹ്നങ്ങളനുസരിച്ച് അവർ ഈ രാജ്യത്ത് ജീവിക്കുന്നത്, ബാങ്ക് വിളിക്കുമ്പോ ഇവിടെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്, നമസ്കരിക്കുന്നതിന് സമയമാകുമ്പോ പോയി നമസ്കരിക്കുന്നത്, അവരുടെ വിശ്വാസമനുസരിച്ച് വസ്ത്രം ധരിക്കുന്നത്, ഇതൊക്കെ എങ്ങനെയാണ് ഒരു മത തീവ്രവാദിയുടെ ചിഹ്നമാവുക? അപ്പോൾ നിങ്ങൾക്ക് മതം എന്താണെന്നും അറിയില്ല, മത തീവ്രവാദം എന്താണെന്നും അറിയില്ല, വർഗീയത എന്താണെന്നും അറിയില്ല. നിങ്ങൾക്കാകെ അറിയുന്നത് ഈ ചാപ്പയടിക്കൽ മാത്രമാണ്. അത് രാഷ്ട്രീയപരമായി നിങ്ങൾ അടിക്കുന്ന ഈ ചാപ്പകൾ, ഇത് നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടും. ഒരു സംശയം നിങ്ങൾക്കാർക്കും വേണ്ട, ഒരു സംശയം ആർക്കും വേണ്ട. ഇവിടെ ആ ചാപ്പയടി കിട്ടാത്തവരായിട്ടുള്ള ആരുമില്ല. മീഡിയ വൺ ചാനലിന്റെ ആങ്കറായോ അതിന്റെ സബ് എഡിറ്ററായോ സനീഷ് ഇളയിടത്തിരിക്കുമ്പോ അദ്ദേഹം മതമൗലികവാദികൾക്ക് കുഴയോത്ത് നടത്തുന്നവനാണ്. ആ ചാനലിൽ അഭിലാഷ് ആങ്കറായിരിക്കുമ്പോ അഭിലാഷ് മത തീവ്രവാദിയാണ്. അവർ ആ ചാനൽ വിട്ട് മാതൃഭൂമിയിലോ മനോരമയിലോ മറ്റു ചാനലിലോ പോകുമ്പോൾ അവർ സംശുദ്ധമുള്ള രാഷ്ട്രീയക്കാരനാണ്. ആ ചാനലിൽ ഹർഷൻ വന്നിരിക്കുമ്പോ ഹർഷൻ മത തീവ്രവാദിയാണ്. ഈ രീതിയിലേക്കാണ് CPM-ന്റെ നരേഷൻ. ഇതുണ്ടാക്കുന്ന ദുരവ്യാപകമായ പ്രത്യാഘാതമുണ്ട്. ആ ദുരവ്യാപകമായ പ്രത്യാഘാതം ഈ നാട് പതുക്കെ പതുക്കെ ഈ മത തീവ്രവാദത്തെ കുറിച്ച് ചിന്തിക്കുന്ന, ഇവിടുത്തെ സോഷ്യൽ ഫാബ്രിക്കിനെ കളങ്കപ്പെടുത്തുന്ന രൂപത്തിലേക്കുള്ള ഒരു ശക്തമായ ഒരു ഇടയായി മാറുമെന്നാണ്. ഇവിടെ പി സുരേന്ദ്രൻ ഇരിക്കുന്നുണ്ട്, ഉമേഷ് ബാബു ഉണ്ട്, നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. അവരൊക്കെ എങ്ങനെയാണ് CPM-ന് അനഭിമതരായി മാറിയത്? MN Vijayan മാഷിന്റെ പാതയിൽ അതിശക്തമായ തിരുത്തലുകൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അവർ മാറിയപ്പോ അവരാരായി? അവർ കുലംകുത്തികളായി, അവർ വർഗവഞ്ചകരായി. അവർക്കെതിരെ നടക്കുന്നത് കൾച്ചറൽ ഫാസിസമാണ്. അവരെ അവർ പങ്കെടുപ്പിക്കുന്നില്ല, അവരെ ഒരു പരിപാടിയിലും അടുപ്പിക്കുന്നില്ല, അവരുടെ പുസ്തകം വാങ്ങുന്നില്ല, പ്രസിദ്ധീകരിക്കുന്നില്ല, അവരെ ഒറ്റപ്പെടുത്താൻ വേണ്ടി നോക്കുന്നു. ഇത് CPM-ന്റെ ഒരു പല വിധത്തിലുള്ള ഫാസിസങ്ങളിൽ ഒന്നാണ്.
ഇവിടെ രാഷ്ട്രീയപരമായി അക്രമവും കൊലപാതകവും നടക്കുന്നു. അത് അവരുടെ മറ്റൊരു തരത്തിലുള്ള രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാനുള്ള ഒരു വേ ഔട്ടാണ്. ഇങ്ങനെ ഓരോന്നോരോന്നായി അവർ ഈ നാട്ടിൽ നടപ്പിലാക്കുന്നത് മുഴുവനും ഈ നാടിന് അപകടകരമായ സൂചന ഉണ്ടാകുന്നെന്നാണ്. ഞാൻ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ നാട് മതേതരത്വത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഒരു പരസ്പര ധാരണയുടെയും വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ ഈറ്റില്ലമാണ്. ഈ നാട്ടിൽ ഇവിടെ തൊട്ടപ്പുറത്തിരിക്കുന്ന ഈ ചർച്ചിൽ, അതിനപ്പുറത്തിരിക്കുന്ന ത്രിപുരാന്തക ക്ഷേത്രത്തിൽ ഇവിടെ ചടങ്ങുകൾ നടക്കുമ്പോൾ പരസ്പരം ആളുകളെ വിളിക്കുകയും പരസ്പരം ആളുകൾ പങ്കെടുക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ നാട്ടിൽ നമ്മളൊക്കെയും അനുവർത്തിച്ചു വരുന്ന ഒരു മതസൗഹാർദ്ദത്തിന്റെ കൈമാറ്റത്തിന്റെ ഉദാഹരണങ്ങളാണ്. അങ്ങനെ അവിടെ പങ്കെടുക്കുമ്പോ ഇപ്പൊ പാണക്കാട് തങ്ങന്മാരാരെങ്കിലും ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ ഭാഗമായി സർവാണി സദ്യയിലോ മറ്റോ പങ്കെടുത്താൽ അവരെന്തായി? അവർ അയ്യപ്പന്മാർക്ക് നാരങ്ങ വെള്ളം കലക്കി കൊടുക്കുന്നവരായി മാറി. ഇവിടെ സൗഹാർദ്ദവും പാടില്ല. ഇവിടെ ഈ രീതിയിലുള്ള ഒരു തരത്തിലുള്ള അടുപ്പമോ സ്നേഹമോ ഈ സ്നേഹത്തിന്റെ കൈമാറ്റങ്ങളോ പാടില്ല. ഈ രീതിയിലുള്ള ഒരു നരേഷനം ഇവിടെ വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ നാടിന് ഏറ്റവും നല്ല രീതിയിൽ ജീവിതം ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ, മനുഷ്യർ തമ്മിൽ സ്നേഹിക്കുന്നവരും മനുഷ്യർ തമ്മിൽ അവരുടെ ഇഷ്ടങ്ങളിലും അവരുടെ വിശ്വാസങ്ങളിലും അടിയുറച്ചുനിന്നുകൊണ്ട് പ്രവർത്തിക്കാനും ജീവിക്കാനുമൊക്കെ ഏറ്റവും അധികാരവും അതിനവകാശവുമുള്ള ഈ ഒരു നാട്ടിൽ ഇതുപോലെയുള്ള ആശയങ്ങളെ, ഇതുപോലെയുള്ള തീവ്രമായ ചിന്താഗതികളെ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഇവിടെ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളൊക്കെയും നമ്മൾ എതിർക്കേണ്ടതാണ്. അർജുൻ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനെ ഗംഗാവലിപ്പുഴയിൽ നിന്ന് എടുക്കുന്നത് വരെ എല്ലാവരും എന്തായിരുന്നു? വലിയ മതസൗഹാർദ്ദത്തിന്റെ വലിയ കൂട്ടുകെട്ടിന്റെ, അർജുന്റെയും മനാഫിന്റെയും ഒക്കെ വലിയ കൂട്ടുകെട്ടിന്റെ വലിയ ചേർത്തു നിർത്തലിന്റെ ഒരു ഉദാഹരണമായി അതിനെ പറഞ്ഞു. പക്ഷെ ഇപ്പോ എങ്ങനെയാണ് ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന RSSന് വേണ്ടി ചാനലിൽ വന്നുകൊണ്ട് വാതോരാതെ പടവെട്ടുന്ന ആളുകൾ പോലും മനാപ്പിക്ക എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ അപകീർത്തിപ്പെടുത്തി അതിനൊരു സംഘപരിവാര ചുര കൊടുത്തുകൊണ്ട് അതിനെപ്പോലും ഇപ്പോ വേർതിരിച്ചുകൊണ്ട് ഈ നാടിനുണ്ടായ ഒരു നല്ല മാതൃകയെ പോലും ഇല്ലാതെയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിലും വർഗീയത വരുന്ന, എല്ലാത്തിലും മതതീവ്രവാദം വരുന്ന, ഇതിനെ ആരോപിക്കപ്പെടുന്ന ഇത്തരം ആളുകളെ കരുതിയിരിക്കണം. അതുകൊണ്ട് ഇവിടെ ഒരു കാര്യമാണ് സൂചിപ്പിക്കാനുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പ്രത്യേകിച്ച് CPM-ന്റെയും RSSന്റെയും സംഘപരിവാരത്തിന്റെയും അജണ്ടകൾ ഒന്നാണ്. രാഷ്ട്രീയപരമായ അജണ്ടകൾക്ക് വേണ്ടി അവർ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും മാറ്റിയും മറിച്ചുമിരിക്കും. പക്ഷേ ഈ നാടിനെ സംരക്ഷിക്കാനുള്ള, ഈ നാടിന്റെ ഈ സൗഹാർദ്ദത്തെ സംരക്ഷിക്കാനുള്ള, ഇവിടുത്തെ മതേതരത്വത്തെ സംരക്ഷിക്കാനുള്ള, ഇവിടുത്തെ മതവിശ്വാസങ്ങളെ സംരക്ഷിക്കാനുള്ള ആ ആർജവവും അതിനെ ഉയർത്തിപ്പിടിക്കാനുള്ള നമ്മുടെ ഈ കൂട്ടായ്മയും ഇത് ശക്തമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. പിണറായി വിജയനും CPM-ഉം ഈ ഭരണകൂടവും ഈ ഗവൺമെന്റ് ഈ നാടിനെതിരെ നടത്തിയിട്ടുള്ള മുഴുവൻ ആരോപണങ്ങളെയും ഏറ്റുപറഞ്ഞ് തെറ്റാണെന്ന് പറയുന്നത് വരെ ഈ പ്രതിഷേധം ഈ തെരുവിൽ അലയടിച്ചുകൊണ്ടേയിരിക്കും, ഒരു സംശയമില്ല. അല്ല എങ്കിൽ നിങ്ങൾ തെളിവുകൾ ഹാജരാക്കണം. ഈ നാടിന് മനസ്സിലാകുന്ന വിധത്തിൽ ഇവിടെ വന്ന പണം ചിലവഴിച്ചതിന്റെ തെളിവുകൾ നിങ്ങൾ പറയണം. ഇവിടെ വന്ന ദേശദ്രോഹ പ്രവർത്തനം നടത്തിയ ആളുകളുടെ ലിസ്റ്റ് നിങ്ങൾ പുറത്തിറക്കണം. അല്ല എങ്കിൽ ഈ നാട് നിങ്ങൾക്ക് മാപ്പ് തരില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചതിന്റെ സംഘാടകരെ അഭിവാദ്യം ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
നന്ദി TP Ashraf Ali.